ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇഞ്ചി കൃഷി ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു കവറുണ്ടായാൽ മതി. ഒരു 2 കവറുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വർഷത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുമേ. ഫ്ലാറ്റുള്ളവർക്കാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടില്ലല്ലോ, കവറിനകത്ത് വെച്ചാൽ പോരെ. ഇത്രയും വലിയ ബാഗ് വേണമെന്നില്ല, സാധാരണ വെള്ള കളറുള്ള സാധാരണ ഗ്രോ ബാഗാണെങ്കിലും മതി. ഇതിനകത്താകുമ്പോൾ ഒരു 4 കഷ്ണം നമുക്ക് വെക്കാം. ചെറിയ ഗ്രോ ബാഗിനകത്താണ് 2 കഷ്ണം വിത്ത് വെച്ചാൽ മതിയാവും. അപ്പം ഞങ്ങൾ അടി നിറച്ച് കരിയില നിറയ്ക്കും. അതിൻ്റെ മുകളിലേക്ക് ചകിരിച്ചോറും ചാണകവും മണ്ണോട് തുല്യ അളവിൽ നിറച്ചാൽ നിറയ്ക്കാറ്. ഇനി മണ്ണില്ലെങ്കിലും കുഴപ്പമില്ല, ചകിരിച്ചോറും ചാണകവും ആണെങ്കിലും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കവറിനകത്താണ് ഇഞ്ചി വെക്കാറ്. നമുക്ക് വീട്ടാവശ്യമുള്ള ഇഞ്ചി മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന കരിയിലൊക്കെ അടിച്ച് മുറ്റമൊക്കെ അടിച്ച് വരുമ്പോൾ കിട്ടുന്ന കരിയിലുണ്ടല്ലോ, അതൊരു ചാക്കിനകത്ത് അങ്ങ് കെട്ടി വെച്ചേക്കും. അപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ലപോലെ പൊടിയും. ആ പൊടിയാണ് നമ്മുടെ ചാക്കിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു മുക്കാൽ ചാക്കോളം അതങ്ങ് നിറച്ചാൽ മതി, നമുക്ക് ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നിറച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഇച്ചിരി ചാണകപ്പൊടിയും പതിച്ച് ചാണകപ്പൊടിയും മറ്റേ ചകിരിച്ചോറൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് അതിന് മുകളിലേക്ക് ഈ ഇഞ്ചിയുടെ വിത്ത് നട്ടാൽ മതി കേട്ടോ. നമുക്കിപ്പം ഞങ്ങൾ വിത്തൊന്നും ഉണ്ടാക്കാറില്ല. ഇതിങ്ങനെ പറിക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇല അടർത്തിയെടുത്ത് അതങ്ങ് നടുക ചെയ്യുക. മുളയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മുളയുള്ള ഒരു ഇലയെടുത്ത് ഒരു ചാക്കിനകത്ത് ഒരു 4 എണ്ണം വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യാറ് പതിവ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വളരുന്നതനുസരിച്ച് അത് മണ്ണിൻ്റെ മുകളിലോട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഒരു 2-3 പ്രാവശ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ വളമൊന്നും ചെയ്യണ്ട. നനച്ച് കൊടുക്കുക. അപ്പോൾ വേനൽക്ക് നനച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രഷായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു 6 മാസമാകുമ്പോഴത്തേനും നല്ല ഈ മൂക്കാത്ത ഇഞ്ചി, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഞ്ചി കിട്ടും. അത് കറിക്ക് കുറച്ച് കൂടുതലിട്ടാലും ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ മൂത്ത ഇഞ്ചിനെക്കാട്ടിലും കുറേ കൂടുതൽ ഇട്ട് കഴിയുമ്പോൾ നല്ല രസം. ഇറച്ചിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് പിന്നെ വേറെ ഒരു ഗുണമുള്ള ഒരു ഉപയോഗം ഈ മൂക്കാത്ത ഇഞ്ചി ഉണ്ടല്ലോ, അത് നല്ലപോലെ അതിൻ്റെ തൊണ്ട് കളയണ്ട. നമുക്ക് നല്ലപോലെ കഴുകി മണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ട് കനം കുറച്ച് അരിയുക. അതൊരു കുപ്പിയിലാക്കി പുളിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് നാരങ്ങാനീരും ഇച്ചിരി ഉപ്പും ഒരു ഞുള്ളുപ്പും ഇച്ചിരി തേനോട് ചേർത്ത് അവിടെ വെച്ചിരുന്നാൽ മതിയേ. പിള്ളേർക്കൊക്കെ വയറുവേദന വരുമോ, വയറ് ഗ്യാസ് കയറിയിട്ട് വയറ് വീർക്കുകയൊക്കെ ചെയ്യുമ്പം ഇത് കൂട്ടൊരു ഈ നമ്മൾ അരിഞ്ഞിട്ട് വെച്ചേക്കുന്ന ഇഞ്ചിക്കൂട്ട് ഒരു 2 കഷ്ണം എടുത്ത് കൊടുത്താൽ പിള്ളേർക്കാണെങ്കിലും കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. നമ്മൾ തേനൊക്കെ ഒഴിച്ച് വെക്കുന്നതല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ യാത്ര പോകുമ്പോൾ പിള്ളേർക്കല്ല കേട്ടോ, വലിയവർക്കും പറ്റും. വലിയവർക്കും ഒരു കുഴപ്പമില്ല, എഫക്റ്റീവാണ്. അപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ ഒരു കുപ്പിയിലാക്കി അത് കൈ പിടിച്ചാൽ ഈ ഛർദിയുള്ളവർക്കും ഗ്യാസ് വരുന്നവർക്കൊക്കെ, യാത്ര ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ വയറ് ഗ്യാസ് വരില്ലേ, അവർക്കൊക്കെ നല്ലതാട്ടോ ഇഞ്ചി. നമ്മൾ മേടിക്കുമ്പോൾ ഒരിക്കലും നമുക്കങ്ങനെ എളപ്പെട്ട ഇഞ്ചി മേടിക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ മാത്രമേ നമുക്കത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ രാസവളമൊന്നും മേടിക്കാത്ത കാരണം കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. അതിൻ്റെ തൊണ്ടും കുറേ ഗുണമുള്ള സാധനം കേട്ടോ. ഇഞ്ചിയുടെ തൊണ്ടിനും ഗുണമുണ്ട്. നമ്മൾ മേടിക്കുന്നതാകുമ്പോൾ നമുക്ക് തൊണ്ട് കളയാതെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് കൊണ്ട് നല്ല മൂത്ത ഇഞ്ചിയാണ് നമ്മൾ പറിച്ചെടുത്തേക്കുന്നത്. സാധാരണ നമ്മൾ നിലത്ത് ഇഞ്ചി നടുമ്പോൾ മെയ് മാസത്തിൽ നട്ടു, ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേനും അടിയിൽ പറിച്ചാലൊന്നും ഉണ്ടാവില്ലല്ലോ. കവറിൻ്റെ അകത്ത് നടുന്ന കാരണം കൊണ്ടാട്ടോ ഇങ്ങനെ നല്ല മൂത്ത ഇഞ്ചി ഈ സമയത്ത് പറിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതൊക്കെ നല്ലപോലെ മൂത്തതാണ്, നല്ലപോലെ ഇതായ ഇളപ്പെട്ട ഇഞ്ചി കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഇല്ല, കുറച്ചേ ഉള്ളൂ. അത് ഞാൻ കുറച്ചുള്ള എടുത്താൽ ഞാൻ എടുത്ത് അരിഞ്ഞെടുക്കേണ്ടത്. ഇതൊക്കെ ഇളപ്പെട്ടതാണ്, അധികം മൂത്ത് പോയതല്ല കേട്ടോ, ഇതൊക്കെ ഇളപ്പെട്ടതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ, ഇത് മുഴുവൻ ഞാൻ വേരൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേനും ഇഞ്ചിക്ക് നല്ല വില വരുന്ന നേരമല്ലേ. ആ സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. സാധാരണ ഞങ്ങൾ ചെയ്യാറ് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ചാക്ക് മൊത്തമായിട്ട് പറിക്കാറില്ല. കുറേശ്ശെ ഇങ്ങനെ നമുക്ക് ആവശ്യം അനുസരിച്ച് ഒന്നോ രണ്ടോ കഷ്ണം മാത്രം കവറിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ മണ്ണിൽ നിന്ന് മാന്തിയെടുത്ത് ഉപയോഗിക്കാറ്, അല്ലാതെ ഒന്നിച്ച് പറിക്കാറില്ല സാധാരണ. നോക്കിയേ, ഒരു കവറിൽ നിന്ന് 2.5 കിലോയോളം ഇഞ്ചി കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കാമെന്ന് വിചാരിച്ച് തൂക്കി നോക്കിയതാട്ടോ, എത്രയാണെന്ന് അറിയാണ്ടിട്ട്. നല്ലപോലെ കഴുകി ഫാനിൻ്റെ കീഴിലിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വലിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ ടിഷ്യൂ പേപ്പർ വിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. 6-7 മാസത്തോളം ഇങ്ങനെ ഇരുന്നോളും. ഇനിയിപ്പം ഒരു മാസമൊക്കെ ആകുമ്പോൾ ചിലപ്പം ടിഷ്യൂ പേപ്പർ വെള്ളം വീണിങ്ങനെ നനഞ്ഞിട്ടുണ്ടാവും. നമുക്കതൊന്ന് മാറ്റി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടത്. 5-6 മാസത്തോളം കേടാവാതിരുന്നോളും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമുക്ക് 2 ഗ്രോ ബാഗ് മേടിക്കാം. എന്നിട്ട് 2 കഷ്ണം ഇഞ്ചി നടാം. വീട്ടാവശ്യമുള്ള ഇഞ്ചി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.